Hi soul. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ partnerm third partym തമ്മിൽ, അത് തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഒരു പേഴ്സൺ ആയിട്ടുള്ള റീഡിംഗ് ആണ് ചെയ്യുന്നത്, ജോലിയോ സംബന്ധമായിട്ടല്ല. ഇനി കാർഡ്സിൽ അങ്ങനത്തെ വരുന്നുണ്ടെങ്കിൽ അത് നമുക്ക് നോക്കാവുന്നതാണ്. സോ തേർഡ് പാർട്ടിയും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ഇപ്പോഴത്തെ കറണ്ട് എനർജി എന്താണ്, ഇതാണ് എല്ലാവർക്കും കുറേ പേർക്ക് പേഴ്സണൽ റീഡിങ്ങിൽ വരുമ്പോൾ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ്. സോ കുറേ പേർക്ക് ചെയ്യാൻ പറ്റാത്തവരുണ്ടായിരിക്കും. സോ നിങ്ങൾക്കിത് റെസനേറ്റ് ആവാൻ നിങ്ങൾക്ക് എടുക്കാം, ആരും നിർബന്ധപൂർവ്വം റെസനേറ്റ് ആക്കാൻ നോക്കണ്ട. നിങ്ങൾക്ക് ഈ സിറ്റുവേഷൻസ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ just leave it. Okay, so നമ്മൾ ഇന്നത്തെ റീഡിങ് ചെയ്യാൻ പോകുന്നത് തേർഡ് പാർട്ടിയും നമ്മുടെ പാർട്ട്ണറും തമ്മിലുള്ള കറണ്ട് ഫീലിങ്സ് ആണ്. സോ ഇവിടെ ഒരു ക്രിസ്റ്റൽ ഉണ്ട്, ഇത് ഞാൻ വാങ്ങിയതല്ല കേട്ടോ, ഇതാണ് സാലിഗ്രാമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കല്ലിങ്ങനെ ആയി വരാൻ കുറേ വർഷങ്ങൾ എടുക്കുമെന്നാണ് പറയുന്നത്. ഞാനിവിടെ ഒരു ശിവൻ്റെ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു, കുന്നംകുളം അക്കിക്കാവ്. ശരിക്കും ആ അമ്പലത്തിന് നല്ല പ്രത്യേകത ഉണ്ട്, പക്ഷെ എനിക്ക് ഷൂട്ട് ചെയ്യാൻ സാധിച്ചില്ല. വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പോയി എന്ന് തോന്നണം. അവിടെ കുഞ്ഞു വെള്ളച്ചാട്ടമുണ്ട്, അപ്പോൾ അതിൽ നിന്ന് കിട്ടിയൊരു സാലിഗ്രാമാണ്. കുറേ നാളായിട്ടോ, 1-2 ഇയേഴ്സായി. പക്ഷേ ഇതിന് പ്രത്യേകത ഉണ്ട്. ഞാൻ ഹീലിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ഈ ഒരു സ്റ്റോൺ ഹാർട്ട് ചക്രയുടെ വെച്ചിട്ട് ഞാൻ അങ്ങനെ അഫോർമേഷൻസ് ഒക്കെ പറയാറുണ്ട്. എനിക്കിത് പ്രത്യേക ഒരു കാരണം ഇത് നമ്മൾ വാങ്ങിയതല്ല, ഇത് ആ സാലിഗ്രാമാണ്. അത്രയും കൊല്ലം കിടന്ന് കിടന്ന വെള്ളത്തിൻ്റെ ഫോഴ്സിൽ ഇങ്ങനെ ഒരു ഷേപ്പായി വരുന്നതാണ്. വർഷങ്ങൾ, 1000 വർഷങ്ങൾ, അതിനൊക്കെ കൂടുതൽ വർഷങ്ങൾ എടുക്കുമെന്നാണ് പറയുക ഇങ്ങനെ ആയി വരാൻ. സോ ഈ ഒരു ക്രിസ്റ്റൽ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തണമെന്ന് എനിക്ക് തോന്നി. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. സോ നമുക്ക് കിട്ടിയ കാർഡ്സ് ഇതൊക്കെയാണ്. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഹെയറോഫൻ കാർഡുണ്ട്, ടെമ്പറൻസ് ഉണ്ട്, ഡെവിൾ ഉണ്ട്, King of Swords, Eight of Pentacles, Ace of Wands, King of Pentacles, Eight of Swords ഉണ്ട്. പിന്നെ നമുക്കൊരു റീയൂണിയൻ കാർഡ് കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ സോൾമേറ്റ് കാർഡ് കാണിക്കുന്നുണ്ട്. നമുക്കത് റീഡ് ചെയ്യാം, എന്താണ് അവരുടെ എനർജി എന്ന് നോക്കാം. ഇതിൽ കാണുന്നവർ പല പല സ്റ്റേജസ് ഉള്ളവരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നോർമലായിട്ടുള്ളൊരു സാധാരണയായിട്ടുള്ള പാർട്ട്ണറെ വേറൊരു പാർട്ട്ണറിലേക്ക് പോയവരുണ്ടായിരിക്കാം. അതായിരിക്കാം ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. സോ നമുക്ക് റീഡിങ് നോക്കാം. ഓക്കെ, സോ നമ്മൾ റീഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ 5 5 നമ്പർ ഉണ്ട്, അതുപോലെ 8 ഉണ്ട്, രണ്ട് പ്രാവശ്യം 8 വന്നിട്ടുണ്ട്, 5 വന്നിട്ടുണ്ട്. മേ ബി നിങ്ങൾ അങ്ങനത്തെ കോമ്പിനേഷൻസ് കാണിക്കുന്നുണ്ടെങ്കിൽ 5 8 അല്ലെങ്കിൽ 55 8, അല്ലെങ്കിൽ 885, അതുപോലെ 111 22 222 333 അങ്ങനെയൊക്കെ നമ്പേഴ്സ് കാണുന്നുണ്ടായിരിക്കാം. 15 8 158 അങ്ങനെയൊക്കെ കോമ്പിനേഷൻസ് കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇതിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഹൈറോഫൻ്റെ കാർഡെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സണ് ഈ ഒരു കാർഡ് നമുക്ക് ഇവ തേർഡ് പാർട്ടീനെ കാർമിക് എന്ന് പറയാം, അല്ലെങ്കിൽ ചിലവർക്ക് സോൾമേറ്റും ഉണ്ട് കേട്ടോ. അതാണ് ഇവിടെ സോൾമേറ്റിൻ്റെ കാർഡും അല്ലെങ്കിൽ ഒരു ഈ കാർഡും വന്നിട്ടുള്ളത്. അപ്പോൾ ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഇടയിൽ കുറേ ഫൈറ്റൊക്കെ നടക്കുന്നുണ്ട്, മെൻ്റൽ കോൺഫ്ലിക്റ്റ് ആയിരിക്കും അവർ തമ്മിൽ. കാരണം എനർജീസ് മാച്ച് ആവാതെ വരുമ്പോൾ അവിടെ അപ്പോഴാണ് അവിടെ ഫൈറ്റ് വരിക. രണ്ട് എനർജി എക്സ്ട്രീം, രണ്ടും ഹെവിയാണ് അല്ലെങ്കിൽ രണ്ടും ലോ ആണ് വരുമ്പോൾ അവിടെ ഒരു എന്താ പറയുക, എനർജി മാച്ച് ആവുന്നത്, രണ്ടുപേരും അലൈൻഡ് അല്ലെങ്കിൽ അവിടെ എനർജീസ് തമ്മിൽ ക്ലാഷ് വരും.
അപ്പോൾ അവർ ഇപ്പോൾ ഈ നിങ്ങളുടെ തേർഡ് പാർട്ടി അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് തേർഡ് പാർട്ടി എന്ന് പറയുന്നത് റിച്ച് ആണ്, വെൽത്തി ആണെങ്കിൽ പോലും അവരതൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് ഇപ്പോൾ അഡിക്ഷൻസ് ഉണ്ടെങ്കിൽ അതിനും സപ്പോർട്ട് ചെയ്യുന്നൊരു തേർഡ് പാർട്ടി ആണെന്ന് വിചാരിക്കും. Because അവർക്ക് അവരെ വിടാൻ താല്പര്യമില്ല. അവരെങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ സ്വാധീനം കൊണ്ട് പിടിച്ചു നിർത്തണമെന്ന് ആഗ്രഹിക്കുന്നതാണെങ്കിൽ പോലും നിങ്ങളുടെ ആ ഒരു പേഴ്സണ് മാനസികമായിട്ടുള്ള ഒരു ഉന്മേഷം അല്ലെങ്കിൽ സന്തോഷം അല്ലെങ്കിൽ പീസ് അവർക്കില്ല. അവരപ്പോൾ പല രീതിയിൽ ആ ഒരു പീസ് തേടാൻ പോകുന്നുണ്ട്. കാരണം ഫസ്റ്റ് കാർഡ് ഹൈറോഫന്റ്, അവർ എത്തിസ്റ്റാണ് എന്ന രീതിയിലുള്ള ഒരു DM അല്ലെങ്കിൽ ഒരു പാർട്ട്ണർ ആണെങ്കിൽ പോലും അവർ യൂണിവേഴ്സിനെ അല്ലെങ്കിൽ അവർ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നുണ്ട്. കാരണം ഒരവസരം നല്ലൊരു പ്രാർത്ഥനയൊക്കെ ചെയ്തിരുന്ന ആൾക്കാരായിരുന്നു. പക്ഷെ അവർ വിചാരിച്ച പോലെ ലൈഫ് പോവാതെ ആയപ്പോൾ അവർക്ക് ദൈവത്തിനോടും ഒരു നീരസം വന്നു, അവിടെ സ്റ്റോപ്പ് ചെയ്തു. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അത്രയും എക്സ്ട്രീം ആയിട്ടുള്ളൊരു ഡെവിൾ എനർജിയൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് ഹെൽത്ത് ഇഷ്യൂസൊക്കെ വരുന്നുണ്ടായിരിക്കാം. സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ജോലി സംബന്ധമായിട്ടൊക്കെ അവർക്ക് നല്ല പ്രഷർ വരുമ്പോൾ അവർക്ക് എവിടെ നിന്നും അവരെത്ര അഡിക്ഷൻസിലൊക്കെ എന്തൊക്കെ ചെയ്താലും അവർക്ക് ആ ഒരു മനസ്സമാധാനം കിട്ടാതെ ആകുമ്പോൾ ലാസ്റ്റ് അവർ യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യുന്ന പോലെയാണ് കാണിക്കുന്നത്. യൂണിവേഴ്സിലേക്ക് അവർ അടുക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ പ്രാർത്ഥനയ്ക്കൊരു ഫലമുള്ളൂ എന്നവർ മനസ്സിലാവുന്നുണ്ട്. കുറേ പേരൊക്കെ ഈ തേർഡ് പാർട്ടി കെട്ടിയിട്ട് വെച്ചേക്കുകയാണ്, അവരുടെ കൺട്രോളിൽ വെച്ചേക്കുക. അവർ കുറേ പൊട്ടിക്കാൻ നോക്കുന്നുണ്ട്, കുറേ അവർ അതിനുവേണ്ടി ഫൈറ്റ് ചെയ്യണമെങ്കിൽ പോലും പിന്നെ അറ്റ് ലാസ്റ്റ് അവർ അവരുടെ ഒരു കൺട്രോളിങ്ങിൽ വഴങ്ങി പോവുകയാണ്. കാരണം ഡെവിൾ എനർജി അവർ പല രീതിയിലും ഇവരുടെ മൈൻഡൊക്കെ മാറ്റുന്നുണ്ട്, അല്ലെങ്കിൽ മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ എനർജിയിലായിരിക്കാം ഈ തേർഡ് പാർട്ടിയോട് ഇത്രയും അറ്റാച്ച്മെൻ്റ് ആയിട്ട് പോകുന്നുണ്ടായിരിക്കും. അപ്പോൾ എനിക്ക് മനസ്സിലായതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേര് DMs ഇപ്പോഴും തേർഡ് പാർട്ടി ആ കാർമിക് ലൂപ്പിൽ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. കാരണം വേറെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ അവർ വിചാരിക്കുകയാണ് ഓക്കെ എല്ലാം ഉണ്ട്, അപ്പോൾ പിന്നെ ഇതിൽ ഇങ്ങനെയായിരിക്കും, എല്ലാവർക്കും ഓരോ ലൈഫിൽ ഓരോ സിറ്റുവേഷൻസ് ഉണ്ടാവുമല്ലോ, അപ്പോൾ എനിക്കും ഇങ്ങനെ തന്നെയായിരിക്കും എന്ന് കരുതി അവർ അങ്ങനെ തന്നെ പോയിക്കോട്ടെ എന്ന രീതിയിൽ പോവുകയാണ്. പക്ഷെ എത്രത്തോളം ഫ്രണ്ടിലേക്ക് പോകുന്നു അത്രയും ഓരോ പ്രശ്നങ്ങളാണ് അവർ നേരിടുന്നത്. കാരണം അവർ അത്രയും വർക്ക് ചെയ്യുന്നുണ്ട്, എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ്. പക്ഷേ ഫിനാൻസ് പോലും അവർക്ക് അവർ വിചാരിച്ച രീതിയിൽ എത്തുന്നില്ല. അപ്പോൾ അവർ ചിന്തിക്കുകയാണ്, ഞാൻ ഇത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്നു, എന്തുകൊണ്ടാണ് എനിക്ക് ഒന്നും ലഭിക്കാത്തത്? അങ്ങനെ വരുമ്പോൾ അവർക്ക് മനസ്സിലാവുന്നുണ്ട് അവരാരൊക്കെയോ കൺട്രോൾ ചെയ്യുന്നു, അല്ലെങ്കിൽ അവരാരുടെയൊക്കെ പപ്പറ്റായിട്ട് പോകുന്നതായിട്ട് അവർ ഫീൽ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു നമ്മൾ ഡിവൈൻ മാസ്കുലിൻ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ എന്ന് പറയുന്നത് ഫാമിലി പരമായിട്ട് ചിലപ്പോൾ കുറച്ച് ഉയർന്ന രീതിയിലുള്ളവരായിരിക്കാം. കിങ് ഓഫ് പെൻറ്റക്കിൾസ് എനർജി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും പൈസ കാണാതെ വളർന്നവരല്ല, അതിലൂടെയൊക്കെ വളർന്നവരാണ്. പക്ഷെ ഒരു സിറ്റുവേഷനിൽ അവരിതിലേക്കൊന്ന് മയങ്ങിപ്പോയി. ആ ഒരു മെറ്റീരിയൽ ആയിട്ടുള്ള ഒരു ഹാപ്പിനെസ്സാണ് വലുത് എന്നും മനസ്സിലാക്കിയിട്ട് പോയതാണ്. പക്ഷെ അത് അവർക്ക് ഒട്ടും പീസ് കൊടുക്കുന്നില്ല എന്ന് ലേറ്റർ ഓൺവേർഡ്സ് അവർ മനസ്സിലായി. സോ കിങ് ഓഫ് സോർഡ്സ് എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരിപ്പോൾ നിങ്ങളുടെ അടുത്തൊക്കെ ഭയങ്കര കൺട്രോളിങ് അല്ലെങ്കിൽ മാനിപ്പുലേറ്റിംഗ് ക്യാരക്ടർ കാണിക്കുന്നുണ്ടെങ്കിലും അവർ ഇപ്പോൾ തേർഡ് പാർട്ടിയുടെ അടുത്തൊരു പൂച്ച പോലെയാണ്. അവർക്ക് അവരോട് എതിർത്ത് പറയാനും എതിരെ പറയാനൊക്കെ പേടി. Because അവിടെ കോൺഫ്ലിക്ട്സ് ഉണ്ടാവുകയാണ്, പേടി, പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ അതവർക്ക് പേടിയാണ്. ഒരു പെയിൻ അവർക്ക് ഒട്ടും പെയിൻ വരുന്നത് തന്നെ പേടിയാണ്. കാരണം അത്രയും അവർ തമ്മിൽ അത്രയും ഒരു അസ്വാരസ്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് 5 5 8 8. ഈ 8 എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കർമ്മ സാറ്റേൺ ആണ്, ഡബിൾ എനർജി ഉണ്ട്. ഇപ്പോൾ ഈ തേർഡ് പാർട്ടി ഇവരിൽ നിന്ന് കുറേ കാര്യങ്ങൾ മറച്ചു വെക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ തേർഡ് പാർട്ടിക്ക് പല പല മുഖങ്ങളുണ്ടായിരിക്കും. ഇവരുടെ അടുത്തൊരു മുഖം, പുറത്ത് ഔട്ടർ സൈഡിൽ ഔട്ടർ വേൾഡിൽ വേറൊരു ക്യാരക്ടർ, ഇവരുടെ അടുത്ത് വേറൊരു ക്യാരക്ടർ, അങ്ങനെ അങ്ങനെ വരുമ്പോൾ ഇവർക്ക് മനസ്സിലാവുകയാണ് ഇവരൊന്നും ട്രൂ അല്ല, ജെന്യൂനിറ്റി ഇല്ല എന്നവർ മനസ്സിലാക്കുകയാണ്. അപ്പോൾ ജെന്യൂനായി നിന്നൊരാളുണ്ടായിരുന്നു എന്നും അവർ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ ഏസ് ഓഫ് വാൻസ് വന്നിട്ടുള്ളത്. കാരണം ഇത്രയും നാൾ അവർ അടിമയായിട്ടൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. മേ ബി ഈ ഒരു DM അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ മാരീഡ് 1 ഇയർ 2 ഇയർ ഒക്കെ ആയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇനി വയ്യ ഇതിലേക്ക് തുടർന്ന് പോകാൻ എന്നവർ കരുതുന്നുണ്ട്. ഏസ് ഓഫ് വാൻസ്, പുതിയ ഞാനായിട്ടൊരു ആക്ഷൻ എടുക്കണമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അവർ നന്നായി ആലോചിച്ചൊരു തീരുമാനം എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതിൽ 2 ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ DMs DFനുമായിട്ട് ഒന്ന് മീറ്റ് ചെയ്യാനും വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും ഒന്ന് മനസ്സ് തുറക്കാനും അവർ ആഗ്രഹിക്കുന്നുണ്ട്. Because ഈ ഒരു തേർഡ് പാർട്ടി അവർ വിചാരിച്ച രീതിയിൽ അവർക്ക് എല്ലാ രീതിയിലും ഷെയർ ചെയ്യാനും ആ ഷെയർ ചെയ്ത കാര്യം ആ ഒരു സെൻസിലെടുക്കാൻ പറ്റുന്ന ഒരു കാപ്പബിലിറ്റി ഉള്ളൊരു പേഴ്സണായിട്ട് ഇവർക്ക് തോന്നിയിട്ടില്ല. ആ ഒരു പേഴ്സൺ ആരാണോ ഇവരെ അവരായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളത് ആ ഒരു പേഴ്സണിലേക്ക് തിരിച്ചു പോകണമെന്നും അവരുമായിട്ട് റീയൂണിയൻ നടക്കണമെന്നും ആഗ്രഹിക്കുന്നുണ്ട്. Because നമുക്ക് ബോട്ടം 2 ഓഫ് കപ്സ് കാർഡ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, കാരണം DFനെ നോക്കുമ്പോൾ DF ഭയങ്കരമായിട്ട് ഹൈ പ്രീസ്റ്റസ് എനർജിയിലേക്ക് എത്തുന്നുണ്ട്. അവർ നല്ല രീതിയിൽ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് DFs ഒക്കെ നല്ല പവറിലിരിക്കുന്നതായിട്ട് കാണുമ്പോൾ ഇവർക്ക് ഇതൊക്കെ ഉണ്ടായിട്ടും ഇവർക്ക് ഹാപ്പിനെസ് ഇല്ല. DFന് ചിലപ്പം ജോലി ഉണ്ടാവില്ല, എന്തെങ്കിലും നഷ്ടം വന്നിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ അവരെ നഷ്ടപ്പെടുത്തിയിട്ടും അവൾ അവളുടെ പവറിലും she is happy with her life എന്ന് കാണുമ്പോൾ ഇവർക്ക് ഇവിടെ ഒരു പെടച്ചിൽ വരുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഇവർക്കും ഇവർ ചിന്തിക്കുന്നുണ്ട് എന്താണ് അവൾ ഇത്രയും ഹാപ്പിനെസ്സിലിരിക്കാൻ എന്താണ് റീസൺ, അതൊന്ന് അറിയണമെന്നും നിങ്ങളെ മീറ്റ് ചെയ്യണമെന്നും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് ഈ കാർഡിൽ കാണിക്കുന്നത്. അതിന് താഴെ ഒരു victory, success, harmony, public recognition, ഒരു സക്സസിൻ്റെയും സന്തോഷത്തിൻ്റെയും വിജയലാളിതരായി വരുന്ന ഒരു പേഴ്സണെയും കാണിക്കുന്നുണ്ട് ഈ ഒരു കാർഡിൽ. ടെമ്പറൻസ് ഉണ്ട്, കാരണം അവരുടെ ലൈഫ് ഔട്ട് ഓഫ് ബാലൻസ് ആണ്. ഇപ്പോൾ ബാലൻസ് കൊടുത്താൽ മാത്രമാണ് ഇനി ഒരു ഹാപ്പിനെസ് ലൈഫിൽ ഉണ്ടാവുള്ളൂ എന്ന് മനസ്സിലാവുന്നുണ്ട്. നമുക്ക് ഈ 5 ഓഫ് സോഴ്സ് ഒക്കെ റിവേഴ്സ് ആയിട്ടാണ് വന്നത് കേട്ടോ. That means അത്രയും ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് അവർ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ടായിരിക്കും. ഇനി എനർജി അവർക്കും ഉണ്ടാവില്ല, അവർ ലോ എനർജിയിൽ പോകുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഈ ഒരു എനർജി എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഇപ്പോൾ ഈ റീഡിങ് പോലെ തന്നെ നിങ്ങൾ ഈ ഒരു DM സ്വപ്നം കാണുന്നുണ്ടായിരിക്കും, അവരെന്തൊക്കെയോ ആസ്ട്രലി നിങ്ങളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരിക്കും.
അവരുടെ ഫേസ് സ്വപ്നത്തിൽ കാണുമ്പോൾ ഭയങ്കര ഡള്ളായിട്ടായിരിക്കും, ഭയങ്കര ലോ എനർജിയിലൊക്കെ ആയിരിക്കണമെങ്കിൽ ഈ ഒരു റീഡിങ് റെസനേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് കേട്ടോ. മേ ബി നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ പെട്ടെന്നൊരു സോൾ വന്നിട്ട് എന്തൊക്കെയോ പറയുന്ന പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. കാരണം എയ്റ്റ് ഓഫ് സോർഡ്സ് ആണ് അവർക്ക്. അവരെ കെട്ടിയിട്ട അവസ്ഥ, കണ്ണും കെട്ടി കയ്യും കാലൊക്കെ കെട്ടിയിട്ടേക്കുകയാണ്. ശരിക്കും അവർക്ക് അതിൽ നിന്ന് പുറത്ത് ചാടി വരാൻ പറ്റും. That means ഇതൊരു കാർമിക് ലൂപ്പാണ്. അപ്പോൾ ഈ കാർമിക് ലൂപ്പിൽ നിന്ന് കടക്കണമെങ്കിൽ അവർ തന്നെ വിചാരിക്കണം. കാരണം അവർക്ക് പൊട്ടിച്ച് കളയാൻ പറ്റും, ഇതിൽ ചാടി വരാൻ സാധിക്കുന്നതാണ്. പക്ഷെ അവർ വിചാരിക്കുന്നത് മറ്റേ തവള മറ്റേ കുളത്തിലൊക്കെ പെട്ട പോലെ, ഇനി എനിക്ക് വേറെ ലോകമല്ല, ഇതാണ് എൻ്റെ ലോകം, അപ്പോൾ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് പോവാം, എന്നെ കൊണ്ട് ഇനി സാധിക്കില്ല എന്ന് തോന്നുകയാണ്. അപ്പോൾ നമ്മളുടെ ഇന്നർ വർക്കൊക്കെ ചെയ്യുമ്പോൾ ഈ ഒരു എനർജി അവരിലേക്ക് പോകാനും അവർക്ക് ആ ഒരു സ്ട്രെങ്ത് വരാനുള്ള ചാൻസസും ഉണ്ട്. സോ ഡെവിൾ എനർജി ഉള്ളത് കൊണ്ടാണ് അവരെ ഭയങ്കരമായിട്ട് അതിലേക്ക് അഡിക്റ്റഡ് ആക്കുന്നത്, ആ ഒരു പേഴ്സണിലേക്ക് അഡിക്റ്റഡ് ആക്കുന്നത്. അവർ ഡെവിൾ എനർജിയാണ്. Because എന്തെങ്കിലും അഡിക്ഷനിലൂടെ എന്തെങ്കിലും കാണിച്ചിട്ടായിരിക്കാം, മീൻസ് ഇവരെ പ്രലോഭിപ്പിച്ചിട്ടായിരിക്കാം അവരതിലേക്ക് പോയിട്ടുണ്ടായിരിക്കാം. അവരെ മനസ്സാലെ ആയിരിക്കില്ല, അല്ലെങ്കിൽ ഫാമിലി പ്രഷർ കൊണ്ട് എന്തെങ്കിലും ഒരു കാരണം കൊണ്ടായിരിക്കാം അവർ പോയിട്ടുണ്ടായിരിക്കാം. സോ അത് ഇതിൽ കാണിക്കുന്നുണ്ട്. ഓക്കെ, സോ ബാലൻസ് കൊണ്ടുവരിക. ക്രൗൺ ക്ലോസ്ഡ് ആണെങ്കിൽ ക്രൗൺ ഓപ്പൺ ചെയ്യുക. പല സിറ്റുവേഷനിലും കടന്നു പോകുന്നുണ്ടായിരിക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഏതൊരു സിറ്റുവേഷനും ഈ തേർഡ് പാർട്ടിന് കംപ്ലീറ്റ്ലി യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യുക. എന്നിട്ട് കോഡ് കട്ട് ചെയ്യുക. DM-നായിട്ട് നമുക്ക് കോഡ് കട്ട് ചെയ്യാൻ സാധിക്കില്ല, പക്ഷെ നമുക്ക് ബാക്കി ആരെയായിട്ടും കോഡ് കട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുത്തെ എനർജി വേഗം തന്നെ നിൽക്കും. നെഗറ്റീവായിട്ട് വരുന്ന എനർജീസ് റിലീസ്ഡ് ആവും. DM-സിന് നമുക്ക് അല്ലെങ്കിൽ ഇവർക്ക് നമ്മുടെ പാർട്ട്ണർക്ക് നല്ല വൈബ്രേഷൻസ് കൊടുക്കാം, അവർക്ക് ഓരോ പ്രൊട്ടക്ഷൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനത്തെ എനർജീസ് ഇവർക്കും ഹിറ്റ് ചെയ്യില്ല. കാരണം ഇങ്ങനത്തെ എനർജീസ് ഹിറ്റ് ചെയ്യുമ്പോൾ അവർക്ക് ഹെൽത്ത് ഇഷ്യൂസൊക്കെ വരാൻ ചാൻസസ് ഉണ്ട്. ഓക്കെ, സോ ഇതാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് നമ്മുടെ തേർഡ് പാർട്ടിയും DM-ഉം തമ്മിൽ നടക്കുന്നത്? അവിടെ ഭയങ്കരമായിട്ടുള്ള അടിപിടിയാണ് നടക്കുന്നത്. അത്ര വലിയൊരു സുഖമായിട്ടുള്ള റിലേഷൻഷിപ്പ് അല്ല അവർ പോകുന്നത്. പക്ഷെ പുറത്ത് നമുക്ക് കാണുമ്പോൾ വളരെ ഹൗ ആവ് എന്നൊക്കെ തോന്നുമെങ്കിലും അത് അവർ പ്രിറ്റൻഡ് ചെയ്യുന്നതാണ്. അവരുടെ ഉള്ളിലുള്ളിൽ കുറേ പ്രശ്നങ്ങളും മാച്ചിങ് അല്ലാത്ത കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ അവരിങ്ങനെ സൊസൈറ്റി പേടിച്ച് പോവുകയാണ്. ഇനിയും അവരതിൽ നിന്ന് മാറാനുണ്ട്. ഓക്കെ, സോ ഇതാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയോ തോന്നുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാം, നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യാം. ടാരോ റീഡിംഗ് വേണമെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ നിങ്ങൾക്ക് ഏതെങ്കിലും ക്വസ്റ്റ്യൻസിനെ കുറിച്ച് ടാരോ റീഡിംഗ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ I will read that. Okay, അപ്പോൾ നമുക്ക് ഇനി ഈ ഒരു റീഡിംഗ് ഒരു 14 ഡേയ്സ് കഴിഞ്ഞിട്ട് അഗെയിൻ ചെയ്ത് നോക്കാം, എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ്സ് ഉണ്ടോയെന്ന്. നിങ്ങൾ ഇന്നർ വർക്കൊക്കെ ചെയ്യുക. ഓക്കെ, സോ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ് കാണിച്ചിട്ടുള്ളത്. അവർക്ക് മാറ്റം വരും എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ഏസ് ഓഫ് വാൻസ് ഉണ്ട്. ഈ എനർജി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തിനും ഒരു മാറ്റം വരുമല്ലോ. ഡേ ഉണ്ടെങ്കിൽ നൈറ്റ് ഉള്ള പോലെ മാറ്റങ്ങൾ വരും, റിയലൈസേഷൻസ് വരും. സത്യത്തിനും സൂര്യനും ഒളിപ്പിച്ച് വയ്ക്കാൻ പറ്റില്ല എന്ന് പറയും. Because അതിന് വെളിച്ചമുണ്ട്. അപ്പോൾ എന്നെങ്കിലും ഒരിക്കൽ എല്ലാ സത്യവും അവരറിയും. ഇവരെ കബളിപ്പിച്ചിട്ടാണ് ഈ DMs കബളിപ്പിച്ചിട്ടാണ് തേർഡ് പാർട്ടി കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ എന്നെങ്കിലും അതിൻ്റെ സത്യാവസ്ഥ അറിയുമ്പോൾ റിയലൈസേഷൻ വരും. ഏസ് ഓഫ് വാൻസ്, അപ്പോൾ അവർ ഏസ് ഓഫ് വാൻസ് പോലെ ഒരു ഫിനാൻഷ്യലി ഒക്കെ ഒന്ന് അബണ്ടന്റ് ആയിട്ട് അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതാണ്. And they will offer a commitment towards you. ഒരു പ്രണയം ഓഫർ ചെയ്യാനുള്ള ചാൻസസും കാണിക്കുന്നുണ്ട്. സോ ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, കമൻറ്റ് ചെയ്യാം. Okay, thank you.